ഭരണിക്കാവ് പഞ്ചായത്തിൽ വീണ്ടും തെരുവുനായ ആക്രമണം. മൂന്ന് പേർക്ക് തെരുവുനായുടെ ആക്രമണത്തിൽ പരിക്കേറ്റു. കടുവിനാത്ത് മുരളീധരൻ ഉണ്ണിത്താൻ, കരിമുട്ടത്ത് ബിജു, ഭാര്യ അനിത എന്നിവർക്കാണ് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടുകൂടി തെരുവുനായുടെ കടിയേറ്റത്. ഇവരെ കായംകുളം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ ദിവസം ഇതേ സ്ഥലത്ത് ഒൻപത് വയസ്സുകാരിയെ ഇതേ നായ കടിച്ചു പരിക്കേൽപ്പിച്ചിരുന്നു.
ഇവിടെ ഉള്ളായിരുന്നു ശല്യമില്ലായിരുന്നു. ഇവിടെ നമ്മുടെ മേശരിയുടെ കൊച്ചുമോളെ കൊച്ചുമോളെ കടിച്ച് അത് ചുമ്മാ ഇരുന്ന കുഞ്ഞാ, കുഞ്ഞിൻ്റെ മുഖമെല്ലാം കൂടെ കടിച്ച് പറിച്ച് പേടിച്ച് അത് ആകെപ്പാടെ താഴെ വീണു.
ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇന്ന് വീണ്ടും ഈ നായയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. പ്രദേശത്ത് തെരുവു നായ്ക്കൾ നിരവധിയായി കറങ്ങി നടക്കുകയാണെന്നും നാട്ടുകാർ ഭീതിയോടുകൂടിയാണ് കഴിയുന്നതെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
ഏ എന്നിട്ട് പിന്നെ അതിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നൂറിനകത്ത്. അത് കഴിഞ്ഞ് വടക്കോട്ട് വടക്കോട്ട് നോക്കിയപ്പോൾ പുള്ളിക്കാരുടെ പിന്നെ പശുക്കളെ മൊത്തം കടിച്ചു. വരുന്ന റോഡിൽ കൂടെ നടന്ന പട്ടികളെ മൊത്തം കടിച്ചു.
അടിയന്തരമായി നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം.
ഇന്ന് നമ്മുടെ ഉണ്ണിത്താൻ ചേട്ടനെ കടിച്ചു. ഏ അപ്പുറത്തെ ഒന്ന് രണ്ട് പേരെ കടിച്ചു. ഇത് ഈ പ്രദേശത്ത് ഇത് ആദ്യമായിട്ടായി ഇപ്പോൾ. നേരത്തെ ഈ ശല്യം ഇല്ലായിരുന്നു. പേളയിൽ തന്നെ നടക്കുക പട്ടി കുറച്ചുകൊണ്ട് വരുന്ന റോഡിൽ കൂടെ പോകുന്നവരെല്ലാം പിന്നെ കുരയ്ക്കായിരുന്നു വെള്ളം നിർത്ത മൂടി നോക്കിയിട്ട്. ആ ഇതിന് ഇതിന് പരിഹാരം കാണണം പെട്ടെന്ന്, അല്ലാതെ പറ്റുമോ ഇത്? കാരണം റോഡിൽ കൂടെ പോകണ്ടേ, കുഞ്ഞുങ്ങൾ സ്കൂൾ അടുത്തുണ്ട്, എല്ലാം ഉണ്ട്, കുഞ്ഞുങ്ങൾ നടന്നുമൊക്കെ പോകുന്നതല്ലേ, കുഞ്ഞുങ്ങളായാലും എല്ലാവരും റോഡിൽ കൂടെ ഒക്കെ പോകുന്നതല്ലേ നടന്ന്. ഏ ഇതിനകത്ത് ജില്ലാ തലത്തിൽ തന്നെ പിന്നെ കളക്ടർ ഇടപെട്ട് ഇതിൻ്റെ പരിഹാരം കാണണ്ടേ. സ്കൂളും തൊട്ടടുത്തുണ്ട്, ബാക്കി തൊഴിലുറപ്പിന് തൊഴിലുറപ്പിന് തന്നെ പോകുന്ന സ്ത്രീകളുണ്ട് കണ്ടമാനം. പിന്നെ ബാക്കി ജോലിക്കും വേലയ്ക്കും പിന്നെ മാർക്കറ്റിലൊക്കെ പോകുന്ന സ്ത്രീകളുണ്ട്. സ്ത്രീകൾ പുരുഷന്മാരുടെ കൂട്ട് ഓടാനൊന്നും പറ്റുകയില്ലല്ലോ. കുഞ്ഞുങ്ങൾ എവിടം വരെ ഓടാനായി പട്ടി പേടിച്ചിട്ട്.
ഇന്ന് രാ പത്ത് പന്ത്രണ്ട് മണിക്ക് മുമ്പായിട്ട് തന്നെ രണ്ട് പേരെ കടിച്ചു. പട്ടി ഇങ്ങനെ ഞങ്ങളുടെ നാല് വശവും നടക്കുക. ആരും ആരും അതിനകത്തൊരു ഇത് ഉത്തരവാദിത്വം എടുക്കുന്നില്ല. ഞങ്ങൾക്ക് വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. എന്തെങ്കിലും പ്രതിവിധി അതിന് ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പുറത്ത് പെറ്റ് കിടക്കുന്ന വീട്ടിൽ പട്ടിയെ ഇഷ്ടം ഏഴെട്ട് കുഞ്ഞുങ്ങളും തള്ളയും കൂടെ കിടക്കുന്ന അതിനെയും കടിച്ചു.
ഇന്നലെ ഒൻപത് വയസ്സുകാരിയെ ആക്രമിച്ചതിൻ്റെ ഞെട്ടൽ മാറും മുമ്പെയാണ് നാട്ടുകാരും തെരുവുനായ കടിച്ചത്.